നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, സാബി അലോൺസോയും കുട്ടികളും ചരിത്രം കുറിച്ചിരിക്കുന്നു. ചരിത്രത്തിൽ ആദ്യമായി Bundesliga യിൽ ഒരു ടീം അൺഡിഫീറ്റഡ് ആയിക്കൊണ്ട് കിരീടം ചൂടിയിരിക്കുന്നു. ഇൻവിൻസിബിൾ ആയിട്ട് ആ ടൈറ്റിൽ അവർ മുത്തമിട്ടിരിക്കുന്നു. ഒടുവിൽ ആ കിരീട നേട്ടം അവർ ആഘോഷിക്കുന്നു. അവര് കിരീടമുയർത്തി. എന്തായാലും ഇന്നലത്തെ മത്സരവും അവർ വിജയിച്ചതോടുകൂടി ചരിത്രം തന്നെയാണ് പിറന്നിരിക്കുന്നത്. 2-1-ന്റെ വിജയമാണ് ഇന്നലെ ഓക്സ്ബർഗിനെതിരെ അവർ നേടുന്നത്. ബോണിഫൈസും അൻഡ്രിച്ചുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. ഇതോടുകൂടി യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഈ സീസണിൽ പരാജയമറിയാത്തൊരു ടീം, ആ കുതിപ്പ് അവർ തുടരുകയാണ്. 51 മത്സരങ്ങളായി ഈ സീസണിൽ എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് അവർ പരാജയപ്പെടാതെ കുതിക്കുന്നു. ഇപ്പം Bundesliga നോക്കുക, 34 കളികൾ, 28 വിജയങ്ങൾ, 6 സമനിലകൾ, ഒറ്റ തോൽവിയുമില്ല. 90 പോയിന്റോടെ അവർ കിരീടത്തിൽ മുത്തമിട്ടു. ചരിത്രം പിറന്നു എന്നർത്ഥം. ഒരു കളിയും തോൽക്കാതെ Bundesliga സീസൺ അവസാനിപ്പിച്ചിരിക്കുന്നു. സ്റ്റുട്ട്ഗാർട്ടാണ് രണ്ടാം സ്ഥാനത്ത്, 34 കളികൾ, 73 പോയിന്റ്. അതേസമയം ഇന്നലെ തോറ്റ Bayern Munich ഓഫൻഹൈമിനോട് 4-2 തോറ്റ അവര് മൂന്നാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. 34 കളികളിൽ നിന്ന് അവർക്ക് 8 പരാജയങ്ങളുണ്ടായി, 23 വിജയങ്ങളും 3 സമനിലകളും, 72 പോയിന്റ്. ബയേൺ മൂന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഫിനിഷ് ചെയ്തത്. ഏതായാലും സാബി അലോൺസോയുടെ കുട്ടികൾ വിസ്മയിപ്പിക്കുകയാണ് എന്ന് തന്നെ പറയണം. ഇനി 2 കളികൾ കൂടിയുണ്ട്. ഒന്ന് DFB Pokal, ആ കിരീടം സ്വന്തമാക്കുമോ? അതിനുശേഷം മറ്റൊരു കിരീടം കൂടി ആരാധകർ സ്വപ്നം കാണുന്നുണ്ട്, യൂറോപ്പ ലീഗിലെ കിരീടം. അങ്ങനെയെങ്കിൽ മനോഹരമായിട്ട് ട്രബിൾ അവർക്ക് നേടാനും പറ്റും. ഇപ്പൊ നോക്കുക, യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകൾ നോക്കിയാൽ ഒറ്റ കളിയും തോൽക്കാതെ കിരീടം ചൂടിയിട്ടുള്ളവര് ഒന്ന് AC മിലാനാണ് ഇറ്റാലിയൻ സീരി എയിൽ, മറ്റൊന്ന് ആഴ്സണൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ, യുവന്റസ് ഇറ്റാലിയൻ സീരി എയിൽ. ഇതാ Bundesliga യിൽ Bayer Leverkusen ചരിത്രത്തിൽ ആദ്യമായിട്ട് Bundesliga യിലെ ഒരു ടീം പരാജയം അറിയാതെ കിരീടം ചൂടിയിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.